ബീഹാറിൽ 200-ലെത്തുമോ NDA എന്നാണ് നമ്മൾ ഇപ്പോൾ ഉറ്റുനോക്കുന്ന കാര്യം. കാരണം ഒരൊറ്റ നമ്പർ കൂടി എത്തിയാൽ NDA 200-ലെത്തുകയും ഇന്ത്യ സഖ്യം മഹാഗഡ്ബന്ധൻ ഏറ്റവും ദയനീയമായ നാണം കെട്ട പരാജയ നമ്പറിലേക്ക് കൂപ്പുകുത്തി വീഴുകയും ചെയ്യും. കോൺഗ്രസിന്റെ സീറ്റ് 5ഉം RJDയുടെ സീറ്റ് 33ഉമാണ്. ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ RJD 32ലേക്ക് കുറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് 6 സീറ്റ് എന്നതാണ്. JDU 79ഉം BJP ആണ് ഇപ്പോൾ ഏറ്റവും വലിയ കക്ഷി കേട്ടോ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം 83 സീറ്റിൽ ലീഡ് ചെയ്യുന്നത് BJP ആണ്. 83 സീറ്റിൽ BJP lead ചെയ്യുന്നു എന്നാണ് ഇപ്പോഴത്തെ കാഴ്ച. JDU 79 സീറ്റിലേക്ക് കുറഞ്ഞിരിക്കുന്നു. RJD 32, LJP 22, LJP RV Ramvilas Paswan. Okay, CPIML 6 seat എന്നാണ് ഇപ്പോഴത്തെ അവിടുത്തെ കഥ. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച, അത് ഈ ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിയാണ്.
അതെ അതെ, ഹിന്ദുസ്ഥാൻ മോർച്ച.
4 സീറ്റ് നേടിയിരിക്കുന്നു. INC 6 സീറ്റും. അതാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതി. BJP ആണ് ഇപ്പോഴത്തെ അവിടുത്തെ സിംഗിൾ ലാർജസ്റ്റ് കക്ഷി, 83 സീറ്റ്. കഴിഞ്ഞ തവണ 73 സീറ്റുണ്ടായിരുന്ന BJP 10 seat വർദ്ധിപ്പിച്ച് 83-ലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണ എത്ര സീറ്റുണ്ടായിരുന്നു? JDUവിന് 43 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അവരിപ്പോൾ 79 സീറ്റിലേക്ക് ഉയർന്നു. കഴിഞ്ഞ തവണ
ഒരു രസകരമായ ഒരു പൊളിറ്റിക്കൽ കമന്റ് വന്നിട്ടുള്ളത് K Surendran English എഴുതിയൊരു ട്വീറ്റാണ്. രാഹുൽ ഗാന്ധിജി, അങ്ങ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എന്തെങ്കിലും ക്രമക്കേട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് ചെയ്യൂ, അതുവരെ CCTV footage അവിടെ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇതേതായാലും ഇതുവരെയുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം വെച്ച് നോക്കുമ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് അവരുടെ നറേറ്റീവിൽ.
40 ദിവസം. യെസ്,
എങ്കിൽ 40 ദിവസത്തിനുള്ളിൽ അവർ കംപ്ലൈൻറ്റ് ചെയ്യട്ടെ, CCTV ദൃശ്യങ്ങൾ പരിശോധിക്കട്ടെ,
ശരി. പക്ഷെ പരിശോധിക്കാൻ കമ്മീഷൻ തയ്യാറാവണം. കമ്മീഷനിൽ കൊടുക്കുന്ന പരാതിയൊക്കെ വാല്യൂവുള്ള പരാതിയാണെന്ന് തോന്നണം, അങ്ങനെ പരിശോധിക്കേണ്ടതാണെന്ന് തോന്നണം, കമ്മീഷന് VVPAT എണ്ണണമെന്ന് തോന്നണം, കമ്മീഷന് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് തോന്നണം. നോക്കൂ, കർണാടകയിലൊരു അട്ടിമറി ഉണ്ടായിട്ട് ആ അട്ടിമറിയുടെ വിശദാംശങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ട് 7 തവണ കത്തയച്ചിട്ട് കമ്മീഷൻ കൊടുത്തിട്ടില്ല. കമ്മീഷൻ ഇങ്ങനെ കൊണ്ടുവരൂ പരാതി, ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പ്രതിജ്ഞാബദ്ധമായി നിൽക്കുകയല്ല ഇന്ത്യയിൽ.
അപ്പോഴത്തേ മറ്റേ സർക്കാർ രാജിവെക്കും.
അതാണ് കമ്മീഷൻ. ഇപ്പം കർണാടകയിലൊരു പ്രശ്നം ഉണ്ടായല്ലോ. കർണാടക പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ കോൺഗ്രസ് സർക്കാരായിട്ട് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ വിവരങ്ങൾ പലതും കൊടുക്കേണ്ടത് ആരാണ്? കമ്മീഷനാണ്. പല തവണ കത്തയച്ചു, കമ്മീഷൻ വിവരങ്ങൾ കൊടുക്കുന്നില്ല, ഇൻവെസ്റ്റിഗേഷനോട് സഹകരിക്കുന്നില്ല, ചോദിക്കുന്ന പല വിവരങ്ങൾക്കും മറുപടി കൊടുക്കുന്നില്ല. അതുകൊണ്ട് K Surendran അദ്ദേഹം നിരന്തരമായി പോസ്റ്റ് ഇടുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പോസ്റ്റ് ഇട്ടേ പറ്റൂ. കാരണം അദ്ദേഹം BJP politics അദ്ദേഹത്തിന്റെ മുഖം നിലനിർത്താൻ അദ്ദേഹത്തിന് ഇടപെടൽ നടത്തിക്കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ബട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഹരിയാനയിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വളരെ രസകരമായ കമന്റ് നമുക്ക് ഓർമ്മയുണ്ട്. സോ ഇത് കമ്മീഷൻ 40 ദിവസം കൊണ്ട് പരാതി കൊടുത്താൽ കമ്മീഷൻ എല്ലാ CCTV ഫുട്ടേജസും പരിശോധിച്ച് ഇപ്പം തന്നെ തീർപ്പെടുത്ത് സഹായിച്ചു കളയും ജ്ഞാനേഷ് കുമാർ എന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന ക്വസ്റ്റൻ അവിടെയുണ്ട്. എന്തായാലും BJP അവിടുത്തെ ഏറ്റവും വലിയ കക്ഷിയായിരിക്കുന്നു. കഴിഞ്ഞ തവണ അവിടുത്തെ ഏറ്റവും വലിയ കക്ഷി RJD ആയിരുന്നു, 82 സീറ്റുമായിട്ട്. പക്ഷേ ഇത്തവണ 75 സീറ്റുമായിട്ട്. ഇപ്പം എന്താ കഥ നോക്കിയാൽ അവർ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ നില. കോൺഗ്രസ് ഒരു സീറ്റ് കൂടി 6 സീറ്റായിട്ട് മാറിയിട്ടുണ്ട്. അതിലും എന്താണ് ബീഹാറിൽ സംഭവിച്ചതെന്ന് ചോദ്യം.
RJD സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം കളയുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം തോന്നുന്നു. അവർ ആത്മവിശ്വാസം ഇല്ലാതായി. ഇനിയിപ്പോൾ എന്ത്, ഒരു സീറ്റില്ല, നാണം കെട്ട തോൽവിയിലേക്ക് പോയി. ജനങ്ങളോട് എന്ത് പറയും?
തുടർച്ചയായ പരാജയങ്ങൾ, അധികാരത്തിന്റെ സാധ്യതയില്ലായ്മ.
ജനങ്ങളോട് എങ്ങനെ സംസാരിക്കും? തുടർച്ചയായ പരാജയം. യെസ്, അപ്പോൾ ഇനി ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു പാർട്ടിക്ക് ആൾക്കാർ എന്തിനു വോട്ട് ചെയ്യണം എന്ന തോന്നൽ ബീഹാർ ജനതയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണിത്.
യെസ്, അല്ല സുമോദയെ, RJDക്ക് അകത്ത് തന്നെ ആശയക്കുഴപ്പമുണ്ടാവുമല്ലോ. ഇത് RJD കഴിഞ്ഞ തവണ വലിയ കക്ഷിയായപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും അധികാരത്തിൽ വരും എന്ന കോൺഫിഡൻസിൽ അണികളെ, നേതാക്കളെ നിലനിർത്താൻ, MLA-മാരെ നിലനിർത്താൻ അതിന് കഴിയുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
നോക്കൂ, തേജസ്വി യാദവ് പിന്നിലാണെന്ന് പറയുന്നു സുമോദ്, ഉള്ളതാണോ?
ഇപ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം തേജസ്വി യാദവ് പിന്നിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത തന്നെയാണ്. കാര്യം നയിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് തേജസ്വി യാദവ് അധികാരം പിടിച്ചെടുക്കും, താൻ സത്യപ്രതിജ്ഞ ചെയ്യും, 18-ാം തീയതി മുഖ്യമന്ത്രിയാകും എന്ന് പ്രചരിപ്പിച്ചിരുന്ന തേജസ്വി യാദവ് തന്നെ, ആ ടീം ലീഡർ തന്നെ പിന്നിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ വോട്ട് ശതമാനം ആദ്യം കുറയുകയായിരുന്നു. ഇപ്പോൾ 1312 വോട്ടിന് തേജസ്വി യാദവ് പിന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് രാഘോപൂർ മണ്ഡലത്തിൽ നിന്നും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഇതിന് സമാനമായിട്ടുള്ള ഒരു കാഴ്ച ഇതിനു മുമ്പ് ഡൽഹിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ചിരുന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ അദ്ദേഹം പിന്നിൽ പോയ അതേ രീതിയിൽ തന്നെയാണ് നായകൻ തന്നെ പിന്നിലേക്ക് പോവുകയാണ്. കാര്യം തേജസ്വി യാദവിന്റെ ചിറകിലേറിയാണ് ഇന്ത്യ സഖ്യം പറന്നിരുന്നത്. തേജസ്വി യാദവിന്റെ ചിറകിലേറിയാണ് RJD പറന്നിരുന്നത്. ആ